പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായ എന്റെ മനസ്സിലും, നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും, നല്ല ചേതിയായ എൻ പിഞ്ചു കയ്യിലും നെൽമയായി നീ കുടിയിരിക്കേണമേ, നെൽമയായി നീ കുടിയിരിക്കേണമേ.
നടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാകായികമേള ഹൃദയതാളം
പങ്കെടുക്കുകയും മികച്ച സമ്മാനങ്ങൾ വാരി കൂട്ടുകയും ചെയ്ത ഒരു കൂട്ടുകാരിയാണ്. ഈ അവസരത്തിൽ പ്രത്യേകം തീർച്ചയായും അഭിനന്ദിക്കുകയാണ്. അപ്പോൾ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച മൂർക്കനിക്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്തി. വിഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുകയും അവരുടെയും രക്ഷിതാക്കളുടെയും മാനസിക ഉല്ലാസത്തിന് അവസരമൊരുക്കിയുമാണ് കലാകായികമേള നടത്തിയത്. കലാകായികമേള സമാപന സമ്മേളനവും സമ്മാനദാനവും നടത്തി. ശ്രീമതി ശ്രീവിദ്യ രാജേഷ്, പ്രസിഡന്റ്, നടത്തറ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairman P K Abhilash സ്വാഗതവും പറഞ്ഞു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി ഉദ്ഘാടനം നിർവഹിച്ചു. വികസന standing committee chairperson Shrimati E N Seethalakshmi, Kudumbashree C D S chairperson Shrimati Jija Jayan എന്നിവർ പങ്കെടുത്തു. ശ്രീമതി S S Fathima, I C D S supervisor നന്ദി പ്രഭാഷണം നടത്തി. Kerala Times Media.
അഭിമാനകരവും സന്തോഷകരവുമായ ഒരു പദ്ധതിയുടെ നിർവഹണമാണ് ഇന്ന് ഇന്നത്തെ ദിവസം. നമ്മുടെ ഭിന്നശേഷിക്കാരായ മക്കളുടെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ, ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി ആസൂത്രണ വേളയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയും അതേപോലെ തന്നെ ഏറ്റവും കാര്യക്ഷമമായ പദ്ധതികളുമൊക്കെയായി ഈ ഒരു വിഭാഗത്തിന് എന്നും കരുതലും കൈത്താങ്ങുമായി ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികളിൽ എന്നും ഒരു പ്രത്യേക സ്ഥാനം മാറ്റിവെക്കണമെന്ന് കരുതി പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് നടത്തറ ഗ്രാമപഞ്ചായത്ത്. നമുക്കെല്ലാവർക്കും അറിയാം, ഭിന്നശേഷിക്കാരായ വിഭാഗം ആളുകൾ നമ്മൾ അവരോടൊപ്പം കൂടെയാണ് എന്നുള്ളൊരു സന്ദേശമാണ് നമ്മളെപ്പോഴും പകരാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. നമ്മുടെ ബഡ്സ് സ്കൂള് നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ബഡ്സ് സ്കൂള് നമുക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നമുക്കുണ്ട്. അതിൽ തന്നെ നമുക്കറിയാം, സംസ്ഥാനത്ത് തന്നെ നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനം സമ്മാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഇവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾക്ക് അവരുടെ കലാകായിക ശേഷികൾ പ്രകടിപ്പിക്കാൻ ഒരു അവസരവും അതേപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഒത്തൊരുമിച്ച് ഇരിക്കാനും സന്തോഷിക്കാനും ആനന്ദിക്കാനും ഒരു അവസരമൊരുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കേവലം ഒരു ദിവസത്തെ പരിപാടി എന്നതിനപ്പുറത്ത് എന്നും ഇത്തരം കൂട്ടായ്മകൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആവശ്യവും മുന്നോട്ടുള്ള ലക്ഷ്യവുമായിട്ട് കരുതുന്നത്. നമുക്കറിയാം, നമ്മുടെ പദ്ധതി ആസൂത്രണ സമയത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് പഠിക്കാൻ ബഡ്സ് സ്കൂളിലുള്ള സൗകര്യങ്ങൾ അവിടേക്ക് നമ്മുടെ എല്ലാ പ്രദേശത്തു നിന്നും കുട്ടികളെ എത്തിക്കണമെന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ വാഹന സൗകര്യം.
എത്രത്തോളം ചേർത്ത് പിടിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിലാണ് ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ശ്രമങ്ങൾ. ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ അമ്മമാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി, അവരെ തൊഴിൽദാതാക്കളായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ പണം വച്ച് ഒരു പദ്ധതി ആവിഷ്കരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിനുവേണ്ടി പണം മാറ്റിവെച്ചു. പക്ഷെ ഒരുമിച്ച് നിന്ന് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയട്ടെ, ഈ ഭിന്നശേഷി കലോത്സവം എല്ലാവരെയും എല്ലാ തലങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മത്സര അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് അവരെ എല്ലാവരെയും എല്ലായിടത്തും പങ്കെടുപ്പിക്കാൻ കഴിയില്ല എങ്കിലും കഴിയാവുന്ന ആളുകളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി ഈ വർഷവും ഭിന്നശേഷി കലോത്സവത്തിന് വേണ്ടി പണം മാറ്റിവെക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മറ്റ് പല പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അതിൻ്റെ വികസന സെമിനാറിൽ ആലോചിച്ചിട്ടുണ്ട്. ഉൾപ്പെടെ ഉൾച്ചേർത്ത് പിടിച്ചുകൊണ്ട് സർക്കാരിന്റെ പണം എത്രത്തോളം ചെലവഴിക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് ഇന്നലെ നടത്തിയ ബഡ്ജറ്റ് പ്രസംഗത്തിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി അർത്ഥത്തിൽ എങ്ങനെയെല്ലാം പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് തൊഴിൽ പരിശീലനം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, നമ്മുടെ സുവോളജിക്കൽ പാർക്കൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വസ്തുക്കൾ അവിടെ വിപണനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ മാർക്കറ്റാണ് നമുക്ക് തെളിഞ്ഞു കിട്ടാൻ പോകുന്നത്. തീർച്ചയായും ആ സാധ്യതകളെ കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇപ്പൊ ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർ, കുട്ടികളുടെ അമ്മമാർക്കുള്ള തൊഴിൽ പരിശീലനം ഒരു ഭാഗത്ത് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയണം. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ഓരോരുത്തരുടെയും കഴിവുകൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിശീലനം കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ അത് ഏത്